ഓം. അനേകജന്മസംപ്രാപ്ത കർമ്മേന്ധനവിദാഹിനേ ആത്മജ്ഞാനാഗ്നിദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എൻ്റെ വിനീത പ്രണാമം. ഗുരുദർശനം ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നമ്മൾ ഉപനിഷത്ത് പഠനത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. ഈശാവാസ്യോപനിഷത്തിൻ്റെ ആമുഖമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതിൻ്റെ ബാക്കി ഭാഗവും ശാന്തി പാഠവുമാണ് ഈ ഭാഗത്തിലുള്ളത്. പാശ്ചാത്യ ആസ്തിക ദർശനങ്ങളെ പഠിച്ച് വിമർശിച്ച് നിഷേധിച്ച ഒരു നാസ്തിക ചിന്തകനായിരുന്നു ഷോപ്പനോവർ. അദ്ദേഹം തൻ്റെ വാക്കുകളിലും മറ്റും അല്പം പോലും മൃദുത്വം പാലിച്ചിരുന്നില്ല. അത്രയും പരുക്കൻ പ്രകൃതക്കാരനായിരുന്നു. ഭാരതീയ ആസ്തിക ചിന്തകളെ പഠിച്ച് നിഷേധിക്കാനുള്ള പുറപ്പാടിലായിരുന്നു അദ്ദേഹം. അങ്ങനെ ആദ്യം തന്നെ ജർമ്മൻ ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഉപനിഷത്ത് പഠിച്ചു തുടങ്ങി. ഉപനിഷത്ത് പഠിച്ചു തുടങ്ങിയ അദ്ദേഹം ഉപനിഷത്ത് ഗ്രന്ഥം എടുത്ത് തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ജർമ്മൻ തെരുവീഥികളിലൂടെ നൃത്തം ചെയ്തു. ഇത് കണ്ട് അത്ഭുതപരതന്ത്രരായ ജനം അദ്ദേഹത്തിനോട് വിവരമന്വേഷിച്ചു. എന്തുകൊണ്ടാണ് താങ്കൾ പുസ്തകം തലയിൽ വെച്ചുകൊണ്ട് തെരുവീഥികളിലൂടെ നൃത്തം ചെയ്യുന്നത്?
അപ്പോൾ അദ്ദേഹം തൻ്റെ നൃത്തം തുടർന്നുകൊണ്ട് പറഞ്ഞു, It is a book not for read. It is a song to be sung and dance to be danced. ഈ ഗ്രന്ഥം വായിക്കാനുള്ളതല്ല, പ്രത്യുത ഇത് പാടാനുള്ള പാട്ടും ആടാനുള്ള ആട്ടവും ആണ്. ഇത് മനസ്സിലാക്കാനുള്ളതല്ല, അറിയാനുള്ളതാണ്. ഈശ്വരൻ എല്ലായിടത്തും വസിക്കുന്നു എന്ന് അർത്ഥമുള്ള ഈശാവാസ്യമിദം സർവം എന്ന ജ്ഞാനവല്ലരികളോടെ ആരംഭിക്കുന്നതാണ്. ആരംഭിക്കുന്നത് കൊണ്ട് ആദ്യ പദമായ ഈശാവാസ്യം എന്നതിൽ നിന്നാണ് ഈശാവാസ്യോപനിഷത്തെന്ന പേരുണ്ടായിരിക്കുന്നത്. ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന് ഗാനം ചെയ്ത നാരായണഗുരു ഭാഷ എഴുതിയിട്ടുള്ളതുമായ ഒരേ ഒരു ഉപനിഷത്തായ ഈശാവാസ്യോപനിഷത്തിൽ പതിനെട്ട് മന്ത്രങ്ങളാണുള്ളത്. ഈ ഉപനിഷത്ത് സർവോപനിഷത്ത് സാരസംഗ്രഹമാണ്. ജീവിതത്തെ പൂർണ്ണതയോടെ ദർശിച്ചറിഞ്ഞ് പൂർണ്ണതയോടെ പ്രകാശനം ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ ജ്ഞാനവല്ലരിയാണ് ഈശാവാസ്യോപനിഷത്ത്. ഈശ്വരനും പ്രപഞ്ചവും ഇതര സൃഷ്ടിജാലങ്ങളും എങ്ങനെ, എന്ത് എന്നീ കാര്യങ്ങളെ ഈ ഉപനിഷത്ത് അന്യൂനമായി അനാവരണം ചെയ്യുന്നു. ഹിന്ദുക്കളായ എല്ലാവർക്കും മാത്രമല്ല സർവമതക്കാർക്കും പ്രാർത്ഥനയായി ഉപയോഗിക്കാവുന്ന ഒരു പ്രാർത്ഥന കൂടിയാണ് ഈശാവാസ്യോപനിഷത്ത്. ജീവിതത്തെ സമഗ്രതയോടെ അനാവരണം ചെയ്യുന്ന ഈശാവാസ്യോപനിഷത്ത് സംസാരത്തെ സാനന്ദപൂർണമാക്കുന്നതിന് അവശ്യം സ്വീകരിക്കേണ്ട നാല് പാഠങ്ങളെ പഠിപ്പിക്കുന്നു. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. രണ്ട്, എല്ലാവരും അവരവരുടെ കർമ്മം അന്യൂനം ചെയ്യുക. മൂന്ന്, അറിവും പ്രവൃത്തിയും പാരസ്പര്യ പാരസ്പര്യപ്പെട്ടിരിക്കുന്നു. നാല്, ലോകവും ഈശ്വരനും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളല്ല, അതേ അഖണ്ഡമായ സത്തയാണെന്ന് അറിയണം. ചെറുതെങ്കിലും അർത്ഥം കൊണ്ട് ആഴവും പരപ്പും സൂക്ഷ്മതയുമുള്ള മഹത്തായ ഉപനിഷത്താണ് ഈശാവാസ്യോപനിഷത്ത്. മന്ത്രങ്ങളുടെ പൂർണ്ണമായ പതിനെട്ടെന്ന സംഖ്യ തന്നെ ഈ ഉപനിഷത്തിൻ്റെ ശ്രേഷ്ഠതയെ വിളിച്ചോതുന്നു.
ഭാരതീയ ദർശനപ്രകാരം ഏറ്റവും ശ്രേയസ്കരമായ സംഖ്യയാണ് പതിനെട്ട്. പതിനെട്ടെന്ന സംഖ്യയുടെ ഏകാത്മക മൂല്യം ഒൻപതാണ്. ഒന്ന് പ്ലസ് എട്ട് is equal to ഒൻപത്. ഒൻപത് ഏറ്റവും വലിയ ഒറ്റസംഖ്യയും പൂർണ്ണസംഖ്യയുമാണ്. കാരണം ഒൻപതിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും കിട്ടുന്ന ഫലത്തിൻ്റെ ഏകാത്മക മൂല്യം ഒൻപത് തന്നെയാണ്. ഉദാഹരണത്തിന് ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്, അതായത് ഒന്ന് പ്ലസ് എട്ട് is equal to ഒൻപത്. ആറ് ഇൻറ്റു ഒൻപത് അൻപത്തിനാല്, അഞ്ച് പ്ലസ് നാല് is equal to ഒൻപത്. ഇങ്ങനെ പോകുന്നു. ഭാരതീയ ദർശനങ്ങളിലെല്ലാം തന്നെ ഒൻപതിൻ്റെ പ്രാധാന്യം വളരെയേറെ ദർശിതമാണ്. മഹാഭാരത യുദ്ധം നടന്നത് പതിനെട്ട് ദിവസം. യുദ്ധത്തിൽ പങ്കെടുത്തത് പതിനെട്ട് അക്ഷൗ അക്ഷൗഹിണിപ്പട. മഹാഭാരതത്തിൽ പതിനെട്ട് പർവങ്ങൾ, ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങൾ, പുരാണങ്ങൾ പതിനെട്ട്, ശബരിമലയിൽ പതിനെട്ട് പടി, പഴനിയിൽ ആയിരത്തെട്ട് പടി, ഉപനിഷത്ത് നൂറ്റെട്ട്, നക്ഷത്രങ്ങൾ ഇരുപത്തേഴ്, ഗ്രഹങ്ങൾ ഒൻപത്, രത്നങ്ങൾ ഒൻപത് എന്നിങ്ങനെ അനേകം ഉദാഹരണങ്ങളുണ്ട്. പൂർണ്ണതയെ അർത്ഥവത്താക്കുന്ന വൃത്തത്തിൻ്റെ മൊത്തം അളവ് മുന്നൂറ്ററുപത് ഡിഗ്രി. മൂന്ന് പ്ലസ് ആറ് പ്ലസ് പൂജ്യം is equal to ഒൻപത്. അതുകൊണ്ട് അതുകൊണ്ട് ഒൻപതിനെ ബ്രഹ്മസംഖ്യയെന്ന് പറയാം. ഈ അർത്ഥത്തിൽ പതിനെട്ട് മന്ത്രങ്ങളുള്ള ഈശാവാസ്യോപനിഷത്ത് ഒരു പൂർണ്ണ ജ്ഞാനസംഹിതയാണ്. ഈ പൂർണ്ണതയെ പ്രകാശിപ്പിക്കുന്ന ശാന്തി മന്ത്രത്തോടെയാണ് ഈ ഉപനിഷത്ത് ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ആദ്യം നമുക്ക് ശാന്തി പാഠത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ ഉപനിഷത്തുക്കളും ആരംഭിക്കുന്നത് ഒരു ശാന്തിപാഠത്തോടെയാണ്. ഈശാവാസ്യോപനിഷത്ത് ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ശാന്തിപാഠത്തോടെയാണ്. മനസ്സിനെ ശാന്തമാക്കുന്നതാണ് ശാന്തമാക്കാനാണ് ശാന്തി മന്ത്രം. സത്യാന്വേഷണത്തിനുള്ള ത്വര വളർത്തുക. എല്ലാ വേദങ്ങൾക്കും ഒരു ശാന്തിപാഠമുണ്ട്. ഒരു ശാന്തിപാഠം കണ്ടാൽ നമുക്കറിയാം അത് ഏതു വേദത്തിലേത് ആണെന്ന്. ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ എന്ന ശാന്തിപാഠമാണ് കാണുന്നതെങ്കിൽ നമുക്ക് അനുമാനിക്കാം അത് അഥർവണ വേദത്തിലേതാണെന്ന്.
ഇവിടെ യജുർവേദത്തിന് രണ്ട് ശാഖകളുണ്ട്. ഒന്ന് ശുക്ല യജുർവേദവും രണ്ട് കൃഷ്ണ യജുർവേദവും. ശുക്ല യജുർവേദത്തിൽ വരുന്ന എല്ലാ ഉപനിഷത്തുക്കളും ആരംഭിക്കുന്നത് ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം എന്ന ശാന്തിപാഠത്തോടെ ആണ്. ഇവിടെ മഹത്തായ ഒരു തത്വത്തെയാണ് പറയുന്നത്. ഇതിൽ പതിനെട്ട് മന്ത്രങ്ങളാണുള്ളത്. പതിനെട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ന്യൂമറോളജിക്കൽ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് അറിയാൻ പറ്റും. പൂർണ്ണതയെ പ്രകാശിപ്പിക്കുന്ന ഉപനിഷത്താണ് ഈശാവാസ്യോപനിഷത്ത്. ഇതാരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഒരേ ശാന്തിപാഠത്തോടെയാണ്. The first step is the last step. നമ്മുടെ ആദ്യത്തെ ചുവട് തന്നെയാണ് അവസാനത്തെ ചുവടും. ഒരു പോയിന്റിൽ നിന്നും ഒരു വൃത്തം വരച്ചാൽ അത് അവസാനിക്കുന്നത് അതേ പോയിന്റിലാണ്. പൂർണ്ണതയെ പ്രകാശിപ്പിക്കുന്നതാണ്. പൂർണ്ണതയെ പ്രകാ പ്രകാശിപ്പിച്ചുകൊണ്ടാണ് ശാന്തിപാഠം ആരംഭിക്കുന്നത്. ഈശാവാസ്യോപനിഷത്ത് പൂർണ്ണതയാർന്ന ജ്ഞാനമാണ്. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. വളരെ ശ്രേയസ്കരമായ ഒരു മന്ത്രമാണ് ഈ ശാന്തിപാഠം. നമ്മൾ മിക്ക പ്രാർത്ഥനകളിലും ഇത് ആദ്യമോ ഉപസംഹാരവേളയിലോ ചൊല്ലാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഒരു പ്രാർത്ഥനയല്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് അർത്ഥിക്കുക അല്ലെങ്കിൽ യാചിക്കുക. ഇതിൽ യാതൊരു യാചനയും ഇല്ല. ഇത് പൂർണ്ണമാണ്, അത് പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം തന്നെ എടുക്കുക. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം തന്നെയാണ് ഉണ്ടാകുന്നത്. ഒന്ന് എന്ന് പറയുന്ന സംഖ്യയിൽ നിന്നും ഒന്നെടുക്കുക. ഒന്നിൽ നിന്ന് ഒന്ന് മാത്രമല്ല എടുക്കാൻ കഴിയുന്നത്. കാലെടുക്കാം, അരയെടുക്കാം, മുക്കാലെടുക്കാം. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് പൂർണ്ണമല്ല. പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഒന്നിൽ നിന്ന് ഒന്നെടുത്താൽ ഒന്ന് അവശേഷിക്കുമോ? ഇല്ല. അപ്പോൾ ഒന്ന് പൂർണ്ണമല്ല.
പിന്നെ എന്താണ് പൂർണ്ണം? പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കണം. അദ്വൈതത്തെ അനാവരണം ചെയ്യുന്ന മന്ത്രമാണിത്. അദ്വൈതം എന്നാൽ രണ്ടല്ലാത്തത്, ദ്വൈതമല്ലാത്തത്. രണ്ടല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഒന്ന് അഥവാ ഏകമല്ല, ഏകാത്മകമാണ്, വണ്ണസ്. ഇതിൽ ഇതിൽ അവസാനം ശാന്തി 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 എന്നത് താപത്രയങ്ങളെ സൂചിപ്പിക്കുന്നു. സംസാര ജീവിതത്തിൽ സർവ മനുഷ്യരും സഹിച്ചു പോരുന്ന സന്താപങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അവയ്ക്ക് ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം എന്നിങ്ങനെ പേരു നൽകിയിരിക്കുന്നു. ആദിഭൗതിക ദുഃഖം മനുഷ്യൻ തുടങ്ങിയിട്ടുള്ള സർവജന്തുക്കളും സ്ഥാവര പദാർത്ഥങ്ങളും ഹേതുവാലുണ്ടാവുന്ന ദുഃഖങ്ങൾക്കാണ് ആദിഭൗതികമെന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ ആദ്യം ഉപയോഗിക്കുന്ന ശാന്തി ആദിഭൗതിക ദുഃഖത്തിന് ശാന്തി ഭവിപ്പിക്കണമേ എന്നാണ്. ആദിദൈവിക ദുഃഖം ഇടി, മിന്നൽ, പേമാരി, കൊടുങ്കാറ്റ്, ഭൂചലനം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ ഹേതുവാലും സർവഭൂതങ്ങൾ ഹേതുവാലും ഉണ്ടാവുന്ന ദുഃഖങ്ങളെ ആദിദൈവികം എന്ന് പറയുന്നു. ആധ്യാത്മിക ദുഃഖം അവനവൻ്റെ മനസ്സിലും ശരീരത്തിലുമുള്ള വ്യാധികളിൽ നിന്നും ഹേതുക്കളിൽ നിന്നും ഉണ്ടാവുന്ന ദുഃഖങ്ങളെയാണ് ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ മൂന്നാമത്തെ ശാന്തി എന്നത് ആധ്യാത്മിക ദുഃഖത്തിന് ശാന്തി ഭവിപ്പിക്കണമേ എന്ന അർത്ഥത്തിലാണ്. മാത്തമാറ്റിക്സ് സത്യമാണ്. ഒരുപക്ഷെ ആൻറ്റി മാത്തമാറ്റിക് ആയിരിക്കുന്ന ഒന്നുണ്ട്. അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, അഞ്ച് പ്ലസ് അഞ്ച് പതിനഞ്ചാകുമോ? ആകില്ല. ഉദാഹരണത്തിന് അനിത നൂറ് രൂപ കൊടുത്ത് പെയിൻറ്റ് വാങ്ങിച്ചു, അൻപത് രൂപ കൊടുത്ത് ഒരു ക്യാൻവാസും വാങ്ങിച്ചു. എന്നിട്ടതിൽ ഒരു ചിത്രം വരച്ചു. രാജാ രവിവർമ്മയുടെ ചിത്രത്തിനേക്കാൾ വളരെ ഭംഗിയുള്ളതായിരുന്നു. അപ്പോൾ ചിലവായതോ നൂറ് രൂപയ്ക്ക് പെയിൻറ്റ് വാങ്ങി, അമ്പത് രൂപയ്ക്ക് ക്യാൻവാസ് വാങ്ങി. രണ്ട് ദിവസത്തെ പണി, അതായത് വരക്കൽ, അതിൻ്റെ കൂലി ഒരു രണ്ടായിരം രൂപ കൂടി ഇതിൻ ഇതിൻ്റെ കൂടെ കൂട്ടിയാൽ രണ്ടായിരം പ്ലസ് നൂറ് പ്ലസ് അൻപത്, അപ്പോൾ അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ചിലവായത്. അത് വിറ്റുപോയതോ അൻപത് ലക്ഷത്തിന് വിറ്റു. അതിനെ വില നിശ്ചയിക്കാൻ പറ്റില്ല.
അത് ലിറ്ററലി എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റില്ല. അത് പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. ഏതാണത്? ബ്രഹ്മം. ബ്രഹ്മം പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായ ഈ പ്രപഞ്ചവും പൂർണ്ണമാണ്. പൂർണ്ണാത് പൂർണ്ണം ഉദച്ഛതേ. പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായത് പൂർണ്ണമായ ബ്രഹ്മം തന്നെയാണ്. പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. പൂർണ്ണത്തിൽ നിന്നും എത്ര പൂർണ്ണമെടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. ബ്രഹ്മത്തിൽ നിന്നും ബ്രഹ്മം എടുത്താൽ ബ്രഹ്മം തന്നെ അവശേഷിക്കും. നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നമുക്ക് ഉദാഹരണത്തിന് രണ്ട് പൂജ്യം എടുക്കാം. ഈ രണ്ട് സീറോയും പൂർണ്ണമാണ്, ഈ സീറോയും പൂർണ്ണമാണ്, മറ്റേ സീറോയും പൂർണ്ണമാണ്. ഒരു വൃത്തം വരക്കുമ്പോഴുള്ള മുന്നൂറ്റ വരക്കുമ്പോൾ അത് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അത് പൂർണ്ണമാണ്. ഓരോ വൃത്തവും പൂർണ്ണമാണ്. ഈ പൂർണ്ണമായ വൃത്തത്തിൽ നിന്നും പൂർണ്ണമായ വൃത്തം തന്നെ ഉണ്ടാവുന്നു. ഒരു പൂജ്യത്തിൽ നിന്നും ഒരു പൂജ്യം മാത്രം എടുക്കാം. കാൽ പൂജ്യം, അരപൂജ്യം, മുക്കാൽ പൂജ്യം ഇവ എടുക്കാൻ പറ്റില്ല. പൂജ്യത്തിൽ നിന്നും പൂജ്യം മാത്രമേ എടുക്കാൻ പറ്റൂ. നമ്മളിലെല്ലാം ഒരേ മഹിമയാണ് ഉള്ളത്, ഒരേ മഹസ്സാണ് ഉള്ളത്. പൂജ്യത്തിൽ നിന്നും പൂജ്യം എടുത്താൽ പിന്നെ അവിടെ ഒരു പൂജ്യം തന്നെ അവശേഷിക്കും. ഒരു പൂജ്യത്തിൽ നിന്നും ഇൻഫിനിറ്റായ പൂജ്യം എടുക്കാം, എത്ര വേണമെങ്കിലും എടുക്കാം, അനന്തമാണ്. ഈ പൂജ്യം എടുത്തത് കൊണ്ട് അതിന് ഒരു കുറവും വരുന്നില്ല. ഒരു പൂജ്യത്തിനോട് എത്ര പൂജ്യം ചേർത്താലും പൂജ്യം തന്നെ ഉണ്ടാവുന്നു. ബ്രഹ്മത്തിൽ നിന്നുമുണ്ടായ ഭാരതത്തിലെ ലോകത്തിലെ കോടി ബ്രഹ്മവും എടുത്താലും ബ്രഹ്മം തന്നെ അവശേഷിക്കും. ഇതിൻ്റെ നമ്മളുടെ ഇടതുവശത്ത് പൂജ്യമിട്ടാൽ ഒരു വാല്യൂ വാല്യൂവും ഇല്ല. ഒന്നിൻ്റെ ഇടതുവശത്ത് പൂജ്യമിട്ടാൽ ഒന്ന് തന്നെ ആയിരിക്കും. മഹത്വം വർദ്ധിക്കണമെങ്കിൽ വലതുവശത്തെ പൂജ്യം ഇടണം. ബ്രഹ്മത്തെ അറിഞ്ഞാൽ നാം പ്രപഞ്ചത്തോളം തന്നെ എത്തി ചേരുകയാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. അതിൻ്റെ മൂല്യം ബ്രഹ്മത്തെ പോലെയാണ്. ബ്രഹ്മത്തെ വിഭജിക്കാൻ പറ്റില്ല. അതിനെ അദ്വൈതം എന്ന് പറയുന്നു. പൂജ്യം ബ്രഹ്മമാണ്, അതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അദ്വൈതം രണ്ടല്ലാത്തത്, അതായത് ഒന്നല്ല, വണ്ണസാണ്.
വിഭജിക്കാൻ കഴിയാത്തത് പൂജ്യം മാത്രമാണ് വിഭജിക്കാൻ കഴിയാത്തത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ എല്ലാവരിലും ഒരേ ശക്തിയാണുള്ളത്. നമ്മൾ പൂർണ്ണതയാണ്. അജ്ഞാനം കൊണ്ട് നാം അത് അറിയുന്നില്ല. ബ്രഹ്മത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന സിമ്പലാണ് സീറോ. അപ്പോൾ ആ ബ്രഹ്മം പൂർണ്ണമാണ്. നാം ഓരോരുത്തരാവുന്ന ബ്രഹ്മവും പൂർണ്ണമാണ്. അപ്പോൾ അതും പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. എല്ലാവരും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം തന്നെ ഉണ്ടാവുന്നു. ബ്രഹ്മത്തിൽ നിന്ന് ബ്രഹ്മം തന്നെ ഉണ്ടാവുന്നു. ബ്രഹ്മമായ പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്നും ബ്രഹ്മം തന്നെ എടുത്താലും ബ്രഹ്മം തന്നെ അവശേഷിക്കുന്നു. ഓം പൂജ്യമദഃ പൂജ്യമിദം പൂജ്യാത് പൂജ്യമുദച്ഛതേ പൂജ്യസ്യ പൂജ്യമാദായ പൂജ്യമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ പൂർണ്ണതയാർന്ന ബ്രഹ്മത്തെ അനുഭവിച്ചറിയുന്നവർ ബ്രഹ്മം തന്നെയായി ഭവിക്കുന്നു. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്ന ഉപനിഷത്ത് മന്ത്രത്തെ അന്വർത്ഥമാക്കുന്നു. പൂജ്യമായ ബ്രഹ്മത്തിൽ എത്തിച്ചേരുന്നവർ പൂജ്യമായ ബ്രഹ്മമായി മാറുന്നു. അവരെയാണ് പൂജനീയർ, സംപൂജ്യർ എന്ന് വിളിച്ചാദരിക്കുന്നത്. ഈ പൂജ്യാധിഷ്ഠിതമായ വ്യാഖ്യാനത്തെ ആധാരമാക്കി ഈ ശാന്തി പാഠത്തിന് മറ്റൊരു ശാ മറ്റൊരു പാഠഭേദം കൂടി നൽകാം. അതാണ് ഓം പൂജ്യമദഃ പൂജ്യമിദം പൂജ്യാത് പൂജ്യമുദച്ഛതേ പൂജ്യസ്യ പൂജ്യമാദായ പൂജ്യമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഈശ്വരൻ എന്നാൽ പ്രകാശസ്വരൂപൻ. പ്രകാശം പൂർണ്ണമാണ്, അത് അദ്വൈതമാണ്. ഉദാഹരണത്തിന് ഒരു വിളക്കിലെ ഒരു ദീപത്തിൽ നിന്നും രണ്ടാമതൊരു ദീപം കൂടി കത്തിക്കാം. അപ്പോൾ ആദ്യത്തെ ദീപവും രണ്ടാമത്തെ ദീപവും ദീപവും പൂർണ്ണമായി നിലനിൽക്കുന്നു. ആദ്യത്തെ പൂർണ്ണമായ ദീപത്തിൽ നിന്നും ഉണ്ടായത് പൂർണ്ണമായ ദീപം തന്നെയാണ്. പൂർണ്ണമായ ദീപത്തിൽ നിന്നും പൂർണ്ണമായ ദീപം എടുത്തു കഴിഞ്ഞപ്പോഴും പൂർണ്ണമായ ദീപം തന്നെ അവശേഷിക്കുന്നു. ദീപം അഖണ്ഡമാണ്, അതിനെ വിഭജിക്കാൻ പറ്റില്ല. ആദ്യത്തെ ദീപത്തിൽ നിന്ന് എത്ര ദീപം കൊളുത്തിയാലും അവയ്ക്ക് പിന്നെ രണ്ടാമത്തേത്, ആദ്യത്തേത് എന്നിങ്ങനെയുള്ള കാലവ്യത്യാസവും സ്ഥലവ്യത്യാസവുമില്ല. ഒരേ ദീപം തന്നെയാണ് സ്ഥലകാലാതീതമായി നിലനിൽക്കുന്നത്. അഖണ്ഡവും ഏകാത്മകവുമായി നിലനിൽക്കുന്ന ദീപം പ്രകാശം പൂർണ്ണമാണ്. അത് ഈശ്വരനാണ്. അതുകൊണ്ടാണ് ഈശ്വരാരാധന പൂർണ്ണതയാർന്ന ദീപം തെളിയിച്ചുകൊണ്ട് നടത്തുന്നത്. അഗ്നി പ്രകാശം ബ്രഹ്മമാണ്.
അതുകൊണ്ട് ഈ ശാന്തി മന്ത്രത്തിന് വേറൊരു പാഠഭേദവും നൽകാം. ഓ പ്രകാശമതഃ പ്രകാശമിദം പ്രകാശാത് പ്രകാശമുദച്യത്തെ പ്രകാശസ്യ പ്രകാശമാദായ പ്രകാശമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വാമി വിവേകാനന്ദൻ പറയുന്നു, നീ പൂർണ്ണമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവനും കീഴടക്കാനുള്ള അത്ഭുത ശക്തി നിങ്ങളിൽ ഓരോരുത്തരിലുമുണ്ട്. നിങ്ങൾ അമൃതസ്യ പുത്രരാണ്, ഇടയക്കുട്ടികളല്ല. ഈ പ്രപഞ്ചത്തെ മുഴുവനും ചൈതന്യവത്താക്കാനുള്ള ചൈതന്യം നിങ്ങളിലുണ്ട്. നിങ്ങൾ അതിലേക്ക് വരിക. നമുക്കിവിടെ ഈ ശാന്തി പാഠം ഉപസംഹരിക്കാം. അടുത്ത ക്ലാസ്സിൽ മന്ത്രങ്ങൾ ആരംഭിക്കാം. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുകാരുണ്യം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവും തത്സത്ത്.